ഹലോ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ നമ്മുടെ ഒരു 15, 16 അല്ലെങ്കിൽ എന്താ പറയുക, ഇനിയും കൂടുതലായാലും 18 ഇയേഴ്സ് 19 ഇയേഴ്സിലൊക്കെ നമ്മളൊക്കെ നോർമലി, ഇപ്പൊ നമ്മളുടെ ടൈമിലൊന്നും ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ലാൻഡ് ലൈൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊക്കെ ആ സമയത്തൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു? വെറുതെ ഇങ്ങനെ ഫ്രണ്ട്സുകൾ, കുറേ ഫ്രണ്ട്സുകൾ ഉണ്ടാവും. അവധികളുടെ നമ്മളെ വീടിനടുത്തുള്ളത്, നമ്മളല്ലാണ്ട് സ്ലീപ്പ് ഓവർ എന്നും പറഞ്ഞ് വേറെ കുട്ടികളുടെ ഫ്രണ്ട്സുകളുടെ വീട്ടിൽ പോയി കിടക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നും ഉണ്ടെന്ന് പറയണില്ല. പക്ഷെ നമ്മൾ ഓരോന്നും പറയുമ്പോൾ ഈ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളുടെ നേരെ ആർഗ്യൂ ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വായ അടപ്പിക്കുക, അങ്ങനെ ചെയ്തുകൊണ്ട് എന്താണ്, ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. ശരി, അതൊന്നും തെറ്റാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇവർ ചെയ്യുന്നതിൽ കുറേ കാര്യങ്ങൾ മിസ്റ്റേക്കുള്ള കാര്യങ്ങളും ഉണ്ട്. ഒരു പരിധി വരെ അതിന് ഈ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ അതിന് ഒരു വലിയ റീസൺ ആണ്. നമ്മൾ പറയുന്ന പോലെ തന്നെ കുറേ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇപ്പൊ ഡ്രസ്സിങ്സ് ഒക്കെ അവരാണെങ്കിലും എന്തുകൊണ്ട് ഇൻസ്പയർ ആണെന്ന് പറഞ്ഞാൽ വേറെ കുറേ കുട്ടികളുടെ ഡ്രസ്സിങ്സ് കണ്ടത് കൊണ്ടാണ് ഇൻസ്പയർ ആയി പോകുന്നത്. അപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടു, ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു. വന്നിട്ട് ആന്ധ്രാപ്രദേശിൽ നടന്ന കാര്യമാണ് കേട്ടോ. അവിടെ ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ടൗണിലേക്കൊക്കെ പോയ അപ്പാർട്ട്മെന്റ്സ് ഉണ്ടെങ്കിലും വില്ലേജസിലേക്ക് പോയി കഴിഞ്ഞാൽ വീടുകളാണ്. അല്ല ഗവൺമെന്റുകളൊക്കെ, ഗവൺമെന്റോ അതും അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം നോർമലി അപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഒരുപാട് ഇങ്ങനെ പണിതിടും. കുറച്ച് പണിത് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും അവർക്ക് പറയാം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോഴേക്കും അവർ ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക, ഇങ്ങനത്തെ കേസസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ബിൽഡിങ്ങിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ആന്ധ്രയിലുള്ള ഒരു ബിൽഡിംഗ്, ഒരു 4-5 ബിൽഡിങ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, may be more than that. ഒരു 22 എന്തോ പറയുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അത് ഓരോന്നും ഒരു 4-5 ഫ്ലോർസ് വെച്ചുള്ളതാണ്. അതിങ്ങനെ അടുത്തടുത്തടുത്തുണ്ട് ബിൽഡിംഗ്. അപ്പൊ എന്തോ റീസൺ കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്ത് പോയതാണെന്ന് തോന്നുന്നു അതിന്റെ കൺസ്ട്രക്ഷൻ. അപ്പോൾ ഈ വീഡിയോ എടുത്ത ആ കുട്ടി എന്താ പറയണ വെച്ചാൽ, അവർ അതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴേക്കും അവർക്കിങ്ങനെ ബിൽഡിങ്ങിനുള്ളിൽ എന്തോ സൗണ്ടോ അല്ലെങ്കിൽ എന്തോ സംതിങ് അങ്ങനെ തോന്നി, എന്തോ ആളനക്കം ഉള്ളതായിട്ടൊക്കെ ഒരു ഫീലിംഗ് വന്നു അത്രേ. അപ്പൊ അവരെന്ത് ചെയ്തു, ശരി എന്താ നമുക്കൊന്ന് പോയി നോക്കിയേക്കാന്ന് പറഞ്ഞു. എന്തായാലും ആളൊഴിഞ്ഞ് കിടക്കുന്നതാണല്ലോ, ആരും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ അവര് ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ പോയി നോക്കിയപ്പോഴാണ് കണ്ടത് അവിടെ കുറെ ആൺകുട്ടികളും പെൺകുട്ടികളും, ഏജ് വന്നിട്ട് എന്തായാലും ടീനേജ് ആയിരിക്കാം, ഒരു 18 to 20 or 22 years ആ ഏജിലുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു. കുറെ ആൺകുട്ടികളും പെൺകുട്ടികളും എന്തോ സിഗരറ്റ്, ബോട്ടിൽസ് അതൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇവരെ കണ്ടതും എന്ത് ചെയ്തു, എന്തായാലും ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർ വന്നത് കണ്ടപ്പോഴേക്കും പേടിച്ചിറങ്ങി ഓടി. കാരണം അവർക്കറിയാം അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന്. പുറത്ത് എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കുടിക്കുക വലിക്കുക എന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഗഞ്ച ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ എവിടെയാ ചെയ്യുന്നത്? ഒളിച്ചിരുന്ന് രഹസ്യമായിട്ടല്ലേ, സീക്രട്ടായിട്ടേ ചെയ്യുള്ളൂ. അല്ലാണ്ട് എല്ലാവരുടെ മുമ്പിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്ന മാതിരി വന്നിരുന്ന് ഇത് എന്താ പറയാ സിഗരറ്റ് കുടിക്കുകയൊന്നും ചെയ്യില്ലല്ലോ. അപ്പോ അതാണ് കുട്ടികൾ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഇതിന് ഒരു പരിധി വരെ ഈ സിനിമയും സീരിയലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ റീസൺസ് ആണ്. അത് നല്ല കാര്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്യണമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇതിലിങ്ങനെ ഓരോന്ന് നല്ലതും കെട്ടതും എല്ലാം വന്നുകൊണ്ടേയിരിക്കും. അത് സെലക്ട് ചെയ്യേണ്ടത് നമ്മളാണ്. അപ്പൊ മെയിൻ തിങ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേരൻസിനോടാണ് പറയാൻ പോണത്. പേരൻസ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ കുട്ടികൾ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകണു എന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും നമ്മളങ്ങ് വിട്ടുകളയും. ശരി പോയിട്ട് അവർ വരട്ടെ എന്നുള്ളത്, അവർ ടൈമിൽ പോകും, ടൈമിൽ വരും. പക്ഷെ ഇവർ എവിടെ പോകുന്നു എവിടുന്ന് വരുന്നു എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ. നിങ്ങൾക്കേ അറിയാം, ഈ ഇടയായിട്ട് ഡ്രഗ്സിന്റെ യൂസ് ഒരുപാട് കൂടിയിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ തിയേറ്ററിൽ മൂവിക്ക് പോയപ്പോൾ എപ്പോഴും അങ്ങനെ കാണാറില്ല. ഇപ്രാവശ്യം നോർമലി നമ്മൾക്ക് എന്താ പറയുക, നിയമപരമായ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുമല്ലോ, പുകവലി ആരോഗ്യം അതൊക്കെ ഓക്കെ. അതല്ലാണ്ട് ഇപ്പൊ പുതിയതായിട്ട് ഒരു 3-4 ആഡ് കണ്ടിന്യൂസ് കാണിക്കുന്നു ഡ്രഗ്സിനെ കുറിച്ച്. അപ്പം ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞു, മേ ബി ഇപ്പൊ ഈ ഡ്രഗ്സിന്റെ യൂസ് ഒരുപാട് കൂടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഈ ആഡ് ഒരുപാട് കാണിക്കുന്നതെന്ന്. അപ്പൊ നമുക്കറിയാലോ ഡ്രഗ്സിലേക്കൊക്കെ കൂടുതലായിട്ടും വരുന്നത് ഈ 17, 18 ആ ഏജ് തൊട്ടുള്ള കുട്ടികളാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും. അപ്പൊ പേരൻസ് ഒക്കെ ഒരുപാട് ശ്രദ്ധിക്കണം ഈ കുട്ടികൾ വെളിയിലേക്ക് പോകുമ്പോഴേക്കും അവരെവിടേക്കാ പോണത്. ഇപ്പൊ ഇവരിങ്ങനെ ഗ്യാങ് അടിപ്പുണ്ടല്ലോ, കുറെ റൈഡേഴ്സ് ഗ്രൂപ്പ് എന്നോ ആ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഗ്രൂപ്പുകളുണ്ട്. ഇതില് ഇവരെല്ലാരും കൂടെ ചേർന്ന് ചിലപ്പോ ഗേൾസ് ഒക്കെ വെറും ടൈം പാസിന് നീ ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ സ്റ്റാർട്ടിംഗ് അല്ലേ ഒന്നുമില്ല വിചാരിക്കും, പക്ഷെ അറിയാലോ അതൊക്കെ നെർവിനെയാണ് കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. അഡിക്ഷൻ ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫേ പോയതുപോലെയാണ്. സോ അതുകൊണ്ട് പാരൻസ് ഒക്കെ ശ്രദ്ധിക്കണം, കുട്ടികൾ വെളിയിലേക്ക് പോകുമ്പോൾ അവർ എവിടെ പോകുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, അവരുടെ മൊബൈൽ ഫോൺസ് കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈവൻ ക്രോമിൽ ഹിസ്റ്ററിയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുമായിരിക്കും, എങ്കിലും പോലും അറ്റ്ലീസ്റ്റ് വാട്സപ്പ് ചാറ്റ്, ഇൻസ്റ്റഗ്രാം ഇപ്പൊ എല്ലാറ്റിലും പോകുന്നുണ്ട് കേട്ടോ. ഓൺലി ഇൻസ്റ്റഗ്രാം മാത്രമൊന്നുമല്ല, കുറേ ഉണ്ട് ചാറ്റിന്റെ ആപ്പുകൾ. ശരിക്കും ഓരോ ദിവസവും ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വിചാരിക്കും ആരെയും ബോറടിപ്പിക്കാണ്ട് വേഗം സ്റ്റോപ്പ് ചെയ്യണമെന്ന്. പക്ഷെ എന്താ പറയാ, പറഞ്ഞു പറഞ്ഞു വരുമ്പോഴേക്കാണ് അതിന്റെ ഇൻഡെപ്തിലേക്ക് അങ്ങ് പോകുന്നത് അറിയാണ്ട്. അപ്പൊ ഈ കേസിലും ഞാനിതാ പറയണ, പേരൻസ് ഒക്കെ ഒരുപാട് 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 ശ്രദ്ധിക്കണം. പണ്ടത്തെ കുട്ടികളെ പോലെയുള്ള ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കണു ഇന്നത്തെ ഈ ജനറേഷനിലുള്ള കുട്ടികളെ. അപ്പോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.